UNIVERSAL THOUGHTS malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യർ തമ്മിൽ പരസ്പരം ആകർഷിക്കപ്പെടുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത് ഒരു പ്രകൃതിദത്തമായ ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് നമുക്ക് അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ജീവജാലങ്ങളുടെയും മനുഷ്യരുടെയും എല്ലാം നിലനിൽപ്പ് തന്നെ ഈ ഒരു ആകർഷണ ശക്തിയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. കാരണം ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ആകർഷിക്കപ്പെടുമ്പോഴാണ് അവിടെ പ്രത്യുത്പാദനം നടക്കുന്നതും മറ്റ് തലമുറകൾ അവിടെ ജനിക്കുന്നതും. അതുകൊണ്ട് ഈ ഒരു ആകർഷണ ശക്തി നമ്മുടെ ജീവൻ്റെ തന്നെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു ഊർജമാണത്. മറ്റുള്ളവരുടെ സ്നേഹം, അവരുടെ അംഗീകാരം, ശ്രദ്ധ, ഇതെല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ടായിരിക്കും. കാരണം നമ്മുടെ വലിയൊരു ആഗ്രഹമാണ് മറ്റുള്ളവരിൽ നിന്നുമുള്ള പ്രശംസയും മറ്റുള്ളവരുടെ സ്നേഹവും അവരുടെ അംഗീകാരവും എല്ലാം ലഭിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ്. എന്നാൽ നമുക്ക് എത്ര പേർക്ക് ഈ ശ്രദ്ധയും അംഗീകാരവും എല്ലാം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ലഭിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന പേരിൽ ഇന്ന് ലോകം മുഴുവൻ പ്രചരിച്ചു വരുന്ന ഒരു തത്വചിന്ത. അതായത് പരസ്പരം വ്യക്തികൾ തമ്മിൽ മാത്രമല്ല ആകർഷിക്കപ്പെടുന്നത്, മറ്റ് സാഹചര്യങ്ങളെയും മറ്റ് വസ്തുക്കളെയും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വികർഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാന നിയമം. എന്നാൽ ഈ തത്വം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ ഈ തത്വത്തിന് എതിരായി ചിന്തിക്കുവാൻ തുടങ്ങും. കാരണം നമ്മളേതെങ്കിലും ഒരു ആഗ്രഹം എടുത്തിട്ട് നമ്മളതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും അത് നേടണമെന്നുള്ള ഭയങ്കര ആഗ്രഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയും തുടങ്ങും. പക്ഷേ നമ്മൾ അനുഭവിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതം നമുക്ക് സംഭവിക്കുന്നു എന്നുള്ള സത്യമാണ്. ഇതുകൊണ്ടാണ് ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പലർക്കും സംശയം തോന്നാൻ കാരണം. ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പഠിപ്പിക്കുന്നവർ വളരെ നിസാരമായിട്ടാണ് അത് പറയുന്നത്. വളരെ എളുപ്പമുള്ള, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വളരെ എളുപ്പമുള്ളൊരു സംഗതിയാണെന്നുള്ള നിലയ്ക്കാണ് അത് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ആകർഷണ വലയത്തിൽപ്പെട്ട് നമ്മളും ഈ ഒരു തത്വത്തിലേക്ക് ആ പേര് പറയുന്നത് പോലെ തന്നെ ആകർഷിക്കപ്പെടുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ഉദ്ദേശങ്ങൾ നടക്കുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ വിപരീതവും നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാം. അതുപോലെ നമ്മൾ ചില കാര്യങ്ങളോട് വികർഷിക്കപ്പെടാം. അപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ബ്ലൈൻഡ് ഫോഴ്സാണ്. അതിന് ബുദ്ധിയോ അതിന് ശക്തിയോ ഇല്ല. ബുദ്ധിയുള്ളത് ഇത് പ്രയോഗിക്കുന്ന നിങ്ങൾക്കാണ്. അപ്പോൾ ഇത് പ്രയോഗിക്കുമ്പോൾ ബുദ്ധി പ്രയോഗിക്കണം, അതിൻ്റെ കണ്ടീഷൻസ് അറിഞ്ഞിരിക്കണം. അതല്ലാതെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ചില നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ഒരു ഗുണവും ലഭിക്കില്ല. അതായത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഗുണം ലഭിക്കില്ല. ആ നിയമം വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ വിപരീതമാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ ആ ലോ ഓഫ് അട്രാക്ഷൻ്റെ കണ്ടീഷൻസിനെ മനസ്സിലാക്കിയിട്ടില്ല. തന്നെയല്ല, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഗുണം മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് നിങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കണ്ടീഷൻസ് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളെ വിജയത്തിൽ എത്തിക്കാൻ വേണ്ടി ആ നിയമം വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിനുവേണ്ടി ഈ നിയമത്തിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാം മനസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ, നമുക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം നമുക്ക് കിട്ടുവാനായിട്ട് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കും. ചിലപ്പോൾ നമ്മൾ കഠിന പ്രവർത്തനം തന്നെ ചെയ്യും. അതായത് നമ്മുടെ will power നമ്മൾ ഉപയോഗിക്കും. ഇത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ്. നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത് മനുഷ്യ സഹജമായതും എല്ലാ മനുഷ്യരുടെയും ഒരു രീതിയാണത്. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ വിപരീത ഫലമുണ്ടാകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും നമ്മുടെ വ്യക്തിത്വത്തിലുള്ള പല അപാകതകൾക്കും അത് ഒരു പരിഹാരമായിരിക്കും ഈ ഒരു അറിവ്. ഇത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ലളിതമായ ചില ഉദാഹരണങ്ങൾ നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യം വേണം എന്നുള്ളത് നിങ്ങളുടെ ഒരു ആഗ്രഹമാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? വ്യായാമങ്ങൾ പരിശീലിക്കും. അതുപോലെ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിന് ആവശ്യമുള്ള ചില ഭക്ഷണ രീതികൾ നിങ്ങൾ പരിശീലിക്കും. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് നിങ്ങൾ ഒരു പ്രവൃത്തികളിൽ ഏർപ്പെടും. പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം വേണമെന്നുള്ള ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് പൈസ വേണമെന്നുള്ള, പണം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും. പ്രവർത്തിച്ചില്ലെങ്കിൽ പണം വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ പ്രവർത്തിക്കാതെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പണം വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഭാഗ്യം എന്ന് പറഞ്ഞ പോലെ ലോട്ടറി എടുക്കുക, അല്ലെങ്കിൽ മറ്റു ചില പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കൾ പെട്ടെന്ന് വന്ന് കിട്ടുക, അതെല്ലാം അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പണം ലഭിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കുക തന്നെ വേണം. പക്ഷേ നിങ്ങൾ പ്രവർത്തിക്കും തോറും നിങ്ങൾക്ക് ലഭിക്കാത്ത ചില ആഗ്രഹങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ വിപരീത ഫലമുണ്ടാകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും നമ്മുടെ വ്യക്തിത്വത്തിലുള്ള പല അപാകതകൾക്കും അത് ഒരു പരിഹാരമായിരിക്കും ഈ ഒരു അറിവ്. അതായത് നിങ്ങൾ ആ ആഗ്രഹം നേടുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ വിപരീതമായത് സംഭവിക്കും. അത് എന്താണെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരു പാർട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയുടെ എന്തെങ്കിലും ഒരു ഫങ്ഷനിലോ ഏതെങ്കിലും ഓഫീസിലോ മീറ്റിങ്ങിലോ ഇരിക്കുമ്പോൾ നിങ്ങളെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അതുപോലെ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ നിങ്ങളെ ശ്രദ്ധിക്കണം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ, നിങ്ങൾ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നിങ്ങൾ തന്നെ അറിയാതെ എന്തെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെടാറുണ്ടോ എന്നൊന്ന് നിങ്ങൾ വിശകലനം ചെയ്ത് നോക്കുക. ഇങ്ങനെ ആൾക്കാർ കൂടുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു ധാരണ, അത് ചെറുപ്പകാലങ്ങളിലുള്ള ചെറുപ്പക്കാർക്കും ടീനേജിലുള്ള കുട്ടികൾക്കൊക്കെ അത് കൂടുതലുണ്ടാവും. അങ്ങനെ ഉള്ള ഒരു ധാരണ ഉണ്ടായിരിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ വേണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഉണ്ടാവുകയാണ്. അപ്പം മറ്റുള്ളവരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ചില പ്രവൃത്തികൾ അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലർ ഓവറായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും അവിടുത്തെ ചില പൊതുവായിട്ടുള്ള ചില പണികളിൽ ആവശ്യമില്ലാതെ ചെന്ന് ഏർപ്പെടും. അതുപോലെ നമ്മുടെ ഒരു വീര്യം കാണിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വിശേഷ ഗുണങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ ചില പ്രത്യേകതകളെയൊക്കെ ഉയർത്തി കാണിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മളെ കഥകൾ തന്നെ മറ്റുള്ളവരോട് പറയുക, നമ്മുടെ വീരശൂര പരാക്രമങ്ങൾ മറ്റുള്ളവരോട് പറയുക, അല്ലെങ്കിൽ നമ്മളിലുള്ള എന്തെങ്കിലും വിശേഷ വസ്തു, ചിലപ്പോൾ വില കൂടിയ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ പൊസസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള ചെറിയ ശ്രമം നടത്തുക. ഇതെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നടത്തുന്ന ചില കാര്യങ്ങളാണ്. ഇത് മറ്റുള്ളവർ ശ്രദ്ധ നമുക്ക് ലഭിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നത് ശ്രദ്ധയാണ്. ഒരു ചിലപ്പോൾ ഒരു നെഗറ്റീവ് ശ്രദ്ധയാണ് ലഭിക്കുക. കാരണം നമുക്ക് കിട്ടേണ്ട ബഹുമാനമല്ല കിട്ടുക അവിടെ. നമ്മളൊരു പൊങ്ങച്ചക്കാരനാന്നുള്ള ധാരണ ഉണ്ടാക്കുക, മറ്റുള്ളവരിൽ ഉണ്ടാക്കി തീർക്കുക. അതല്ലെങ്കിൽ നമ്മളൊരു കോമാളി വേഷം കെട്ടിയ ഒരു വിഡ്ഢിയായിട്ട് മറ്റുള്ളവർക്ക് തോന്നുക. ഇതൊന്നുമല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കോൺഷ്യസ്ലി ഒന്നും തോന്നില്ല, പക്ഷേ അവർ നമ്മളുമായിട്ട് സഹകരിക്കില്ല. കാരണം അവരുടെ ഉപബോധ മനസ്സ് നമ്മളെ അവരിൽ നിന്ന് എപ്പോഴും അകറ്റിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് തന്നെ വിപരീതമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നു മറ്റുള്ളവരുടെ ശ്രദ്ധ ലഭിക്കണമെന്ന്, അതിനുവേണ്ടി നമ്മൾ കഠിനമായി പരിശ്രമിക്കുന്നു, അതിനുവേണ്ടി നമ്മൾ പല അടവുകളും പയറ്റുന്നു, പക്ഷേ നമ്മൾ ദയനീയമായി പരാജയപ്പെടും. അപ്പോൾ നമ്മൾ പരിശ്രമിക്കും തോറും നമ്മൾ പരാജയപ്പെടും. അപ്പോൾ ഇത്തരം മനഃശാസ്ത്രപരമായ വൈകാരികമായ നമ്മളുടെ ഒരു ആഗ്രഹം നമ്മൾ സാധിപ്പിക്കാനുമായിട്ട് നമ്മൾ എത്ര പരിശ്രമിക്കുന്നുവോ അത്രയും നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പ്രവർത്തിക്കുവാൻ പാടില്ലാത്ത ചില ആഗ്രഹങ്ങളിൽ ഒന്ന്. ഇതുപോലെ നമ്മുടെ വൈകാരികമായിട്ടുള്ള മറ്റ് പല ആഗ്രഹങ്ങളുമുണ്ട്. അതെല്ലാം നമ്മൾ നിയന്ത്രിക്കേണ്ട ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് നമുക്ക് ലഭിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് എന്താണോ നേടേണ്ടത് അത് നേടുവാനായിട്ടുള്ള അർഹത നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഇത്തരം ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് പണം വേണമെന്നുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാടും പണം ഉള്ള വ്യക്തികളുണ്ട്, പലയിടത്തും പണം ഉണ്ടായിരിക്കും. ഈ പണം ഫിസിക്കലി പലയിടത്തും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് എടുക്കാൻ പറ്റില്ല. കാരണം അത് മറ്റൊരാളുടെ അവകാശത്തിലും മറ്റൊരാളുടെ പൊസഷനിലുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സേവനമോ അല്ലെങ്കിൽ അവർക്ക് തോന്നാതെ ആ പണം നിങ്ങളിലേക്ക് വരില്ല. ആ പണം നിങ്ങളിലേക്ക് വരുവാൻ ശ്രമിക്കുമ്പോൾ, എടുക്കുമ്പോൾ ഡയറക്റ്റ് ചെന്ന് എടുക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അവിടെ കൊള്ളക്കാരനോ പിടിച്ചുപറിക്കാരനോ ആയി മാറുകയാണ്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ വൈകാരികമായിട്ടുള്ള സമ്പത്തുകൾ, അവസ്ഥകൾ നിങ്ങൾ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങളത് നേരിട്ട് എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഒന്നുകിൽ അത് ഭിക്ഷയാചിക്കുന്നതിന് തുല്യമാണ്, അതുമല്ലെങ്കിൽ അവരിൽ നിന്നത് പിടിച്ചു പറിക്കുന്നതിന് തുല്യമാണ്. അത് മറ്റുള്ളവരുടെ ധനമായാലും അത് പിടിച്ചു പറിയാണ്, അത് മറ്റുള്ളവരുടെ സ്നേഹമോ ശ്രദ്ധയോ ബഹുമാനമോ പോലുള്ള മാനസികാവസ്ഥയാണെങ്കിലും അതും ഒരു തരം പിടിച്ചുപറി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടുവാനായി അതിനൊരു പ്രോപ്പർ വേയിൽ കൂടെ തന്നെ പോകുന്നു. അത് ഡയറക്റ്റ് അത് പോയി എടുക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുക. അതായത് ചിലപ്പോൾ ഉള്ളതുകൂടി നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതായത് മറ്റുള്ളവരുടെ വൈകാരികമായ ചില അവസ്ഥകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ നേരിട്ട് എടുക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പരാജയപ്പെടും. മറ്റുള്ളവരുടെ സ്നേഹം, പ്രശംസ, മറ്റുള്ളവരുടെ ശ്രദ്ധ, ഇതെല്ലാം അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ള വ്യക്തികളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിന് തുല്യമാണ് ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കണമെന്നും നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ ബഹുമാനിക്കണമെന്നും നിങ്ങളെ സ്നേഹിക്കണമെന്നും എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുകയും അങ്ങനെ ആഗ്രഹിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റു വ്യക്തികളുടെ മനസ്സിനെ നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യം വേണമെന്നുള്ളതാണ് ആഗ്രഹം എന്ന് കരുതുക. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യവാനാകുവാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടി വരും. അതിനുള്ള ഒരു അർഹത നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ചിട്ടയായ വ്യായാമങ്ങൾ നിങ്ങൾക്ക് പരിശീലിക്കേണ്ടി വരും. ചിട്ടയായ ഭക്ഷണക്രമങ്ങൾ നിങ്ങൾക്ക് നോക്കേണ്ടി വരും. ചിട്ടയായ ജീവിത ശൈലികൾ നിങ്ങൾക്ക് രൂപപ്പെടുത്തേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഉള്ള ഒരു ആരോഗ്യം എന്നുള്ളൊരവസ്ഥ നിങ്ങളിലേക്ക് വരും.
അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേരിട്ട് എടുക്കുന്നതിന് മുന്നേ അതിന് ആ ഒരു കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള അർഹത നിങ്ങൾ ഉണ്ടാക്കി എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ആ ഡയറക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഉള്ളതുകൂടി നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ നിങ്ങൾ കഠിന പരിശ്രമം ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ പരാജയപ്പെടും എന്ന് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതം സംഭവിക്കും. അതായത് നിങ്ങൾ മറ്റ് വ്യക്തികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ, അതാണ് നിങ്ങളുടെ ആഗ്രഹമുണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടും. മറ്റ് വ്യക്തികളുടെ സ്നേഹം പിടിച്ചു പറ്റാനുമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ, അതിനുവേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിച്ചത് എങ്കിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുന്നതിന് പകരം അവർ നിങ്ങളെ അകറ്റി നിർത്തും. അവർ നിങ്ങളെ വെറുക്കുവാൻ കാരണമാകും. നിങ്ങൾ അവർക്കൊരു ശല്യമായി തീരുവാൻ കാരണമാകും. ഇനി മറ്റ് വ്യക്തികളുടെ ബഹുമാനമാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ, അതിനുവേണ്ടിയാണ് നിങ്ങൾ ശ്രമിച്ചത് എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയായി മാറ്റപ്പെടും. മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു ബഹുമാനവും തോന്നുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ ഒരു വിലയും അവർ കൽപ്പിക്കുകയുമില്ല. കാരണം എന്താണ്? മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനാണ് നിങ്ങൾ ശ്രമിച്ചത്. നിങ്ങൾ അറിയാതെ പോലും അതിനുവേണ്ടി നിങ്ങളുടെ ഊർജം ചിലവാക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അത് വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കിയത്. ഇത് മനുഷ്യ മനസ്സുകളുടെ ഒരു നിയമമാണ്. മറ്റുള്ളവരുടെ സ്നേഹമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അവരുടെ സ്നേഹം ലഭിക്കത്തക്ക രീതിയിൽ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളിൽ, നിങ്ങളുടെ പെരുമാറ്റത്തിൽ അവർക്ക് വെറുപ്പുണ്ടാക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കണം. ഇതുപോലെ തന്നെയാണ് അവരുടെ ശ്രദ്ധയും അവരുടെ ബഹുമാനവും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തണം. നിങ്ങൾ ഡയറക്റ്റ് അവരുടെ സ്നേഹത്തെയോ അവരുടെ ബഹുമാനത്തെയോ അവരുടെ ശ്രദ്ധയെയോ സ്വീകരിക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കാൻ പാടില്ല. നിങ്ങൾ പരിശ്രമിക്കേണ്ടത് നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നിങ്ങളുടെ പെരുമാറ്റത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്താം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ എന്ത് മാറ്റങ്ങൾ വരുത്താം എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിപ്പിക്കുമ്പോൾ സ്വമേധയാ മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ നമ്മൾ ചില സെലിബ്രിറ്റികളെ നോക്കാം. ചില നമ്മുടെ ഏറ്റവും ഉന്നതരായ രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ നടീനടന്മാർ, കലാകായിക രംഗത്തിലുള്ളവർ, ഇവർക്കെല്ലാം സ്നേഹവും ബഹുമാനവും ലഭിക്കുന്നത് അവർ നമ്മുടെ സ്നേഹവും ബഹുമാനവും ലഭിക്കാൻ വേണ്ടി നമ്മളോട് കെഞ്ചിയിട്ടല്ല. അവർ ചില പ്രവർത്തികൾ അവരുടെ കഴിവുകളെ അവർ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ കഴിവുകളെ സ്നേഹിക്കുന്നവർ അവർ സ്നേഹവും ബഹുമാനവും ശ്രദ്ധയും നൽകുന്നു. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ അവർ ഡയറക്റ്റ് വന്നിട്ട് നമ്മുടെ മുമ്പിൽ ചില കാര്യങ്ങൾ നമ്മുടെ സ്നേഹവും നമ്മുടെ ബഹുമാനവും അവർ സ്വീകരിക്കുവാൻ വേണ്ടി ചില പ്രവൃത്തികൾ ചെയ്യുകയല്ല, അവർ അവരുടെ കഴിവുകളുടെ ചില കഴിവുകൾ അവർ പ്രകടിപ്പിക്കുന്നു. അത് വളരെ നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്നു. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നു. നമ്മൾ അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് പണത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യമെന്ന് പറയുന്നത്. പണം എന്ന് പറയുന്നത് പണം എല്ലായിടത്തും ഉണ്ട്. ഇപ്പം എല്ലാ വീടുകളിലും നിങ്ങളുടെ കയ്യിൽ പണം ഇല്ലെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുകളിലും ഈ സമൂഹത്തിലെല്ലായിടത്തും പണമുണ്ട്. നിങ്ങളുടെ അടുത്ത വീടുകളിലുണ്ടായിരിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പണമുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് വരില്ലെങ്കിൽ നിങ്ങളത് ഡയറക്റ്റ് അത് വേണം എന്ന് ചിന്തിച്ചിരിക്കുകയല്ല വേണ്ടത്. നിങ്ങളിലേക്ക് പണം ഉണ്ടാകുവാനായിട്ട് നിങ്ങളിലേക്ക് പണം വരുന്ന ചില പ്രവർത്തികൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ആ പ്രവർത്തികളിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ആ പ്രവർത്തികൾ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്. അത്തരം പ്രവർത്തികളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഡയറക്റ്റ് ആ പണം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള, ആ പണം എടുക്കുവാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ആ പണം നിങ്ങൾക്ക് സ്വീകരിക്കുവാനുള്ള പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വിപരീതമായി എങ്ങനെ നിങ്ങൾക്ക് തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പണം ആഗ്രഹിക്കുന്നതും ആരോഗ്യം ആഗ്രഹിക്കുന്നതും മറ്റുള്ളവരുടെ സ്നേഹവും സമ്പത്തും ശ്രദ്ധയും ഇതെല്ലാം ആഗ്രഹിക്കുന്നതും ഒന്നും തെറ്റായ കാര്യമല്ല. പക്ഷേ ഇത് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് നമ്മളെ ബലഹീനപ്പെടുത്തിയാൽ അത് നമ്മുടെ മനസ്സിൻ്റെ ഊർജം ചോർന്നു പോകുന്ന തരത്തിലുള്ളതാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ നേരെ വിപരീതം സംഭവിക്കും. അതായത് ധനം ആഗ്രഹിച്ചാൽ നമുക്ക് ദാരിദ്ര്യം വരും. സ്വാതന്ത്ര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബന്ധനസ്ഥനാക്കപ്പെടും. മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവും ശ്രദ്ധയും പിടിച്ച് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവഗണിക്കപ്പെട്ട് വെറുക്കപ്പെട്ടവനായി തീരും. ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതം സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുവാനായിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്യുവാൻ പാടില്ല. നമ്മൾ കഠിന പ്രയത്നം ചെയ്യേണ്ടത് ഈ ആഗ്രഹങ്ങൾ നമ്മിലേക്ക് വരുവാൻ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളിലാണ് കഠിന പരിശ്രമം നടത്തേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ കഴിവുകളെ നമ്മൾ ശരിയായ രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രകടിപ്പിക്കുക എന്നുള്ള ഒരു ആഗ്രഹമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് തരം ആഗ്രഹങ്ങളുണ്ട്. ഒന്ന്, മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അതല്ലാതെ ആ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നാം സ്വയം നമ്മളിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് വിജയം ലഭിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അത് അതിൻ്റെ വിരുദ്ധ ശക്തികളോട്, വിരുദ്ധ സ്വഭാവമുള്ള ഒരു പ്രതിഭാസത്തോട് സംയോജിക്കുവാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നെഗറ്റീവ് ധ്രുവങ്ങൾ പോസിറ്റീവ് ധ്രുവങ്ങളെ ആകർഷിക്കുന്നത് പോലെ നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ ആഗ്രഹങ്ങളിലും വികാരങ്ങളിലും എല്ലാം ഇതുപോലെ നെഗറ്റീവ് പോസിറ്റീവ് ധ്രുവങ്ങൾ തമ്മിലുള്ള ഒരു ആകർഷണം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അതിൻ്റെ വിരുദ്ധ ശക്തിയോട് ആകർഷിക്കാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രവർത്തന ശൈലി, അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളെ നേരിടുന്ന രീതി നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ വൈകാരികമായ നമ്മൾ നേരത്തെ പറഞ്ഞ ആഗ്രഹങ്ങൾ, അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ, മറ്റുള്ളവരുടെ ബഹുമാനം, സ്നേഹം, പ്രശംസ, ഇതെല്ലാം അതിൻ്റെ വിരുദ്ധ ശക്തിയോട് എങ്ങനെ ആണ് സംയോജിക്കുന്നതെന്ന് നമ്മൾ പല ഉദാഹരണങ്ങളിൽ കൂടെ കണ്ടു. എന്നാൽ ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, ഇതിൻ്റെ നേരെ വിപരീതം. ഇപ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ള ഒരു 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 സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതുപോലെ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ഭയപ്പെടുന്ന ഇൻട്രോവർട്ടുകൾ എന്നൊക്കെ പറയുന്ന വളരെ നാണം കുണുങ്ങികളായ അതീവമായ ലജ്ജാലുക്കളായിട്ടുള്ള വ്യക്തികളുണ്ട്. അവർ മറ്റുള്ളവർ തങ്ങളെ ശ്രദ്ധിക്കരുത്, ശ്രദ്ധിക്കുമോ ശ്രദ്ധിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് നടക്കുന്നത്. അതായത് നേരത്തെ കണ്ട മറ്റുള്ളവരുടെ ശ്രദ്ധ വേണം എന്നുള്ള ആഗ്രഹമുള്ളതിൻ്റെ നേരെ വിപരീത സ്വഭാവക്കാർ. ഇങ്ങനെയുള്ളവർ എപ്പോഴും സമൂഹത്തിൽ പലരെയും കണ്ടിട്ടുണ്ടാവും. വളരെയധികം പമ്മിയും പതുങ്ങിയും അവർക്കെന്തോ അപകർഷതാബോധത്തോടു കൂടി നടക്കുന്ന പല വ്യക്തികളെയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവർക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇവർക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇവരെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു നെഗറ്റീവ് ശ്രദ്ധയാണ് കിട്ടുന്നതെങ്കിലും ഇങ്ങനെ അവർ വേണ്ട, മറ്റുള്ളവരെ ശ്രദ്ധ വേണ്ട എന്ന് അവർ വിചാരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ശ്രദ്ധ ലഭിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ശ്രദ്ധ കൊണ്ട് അവർക്ക് ഇറിറ്റേഷനാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾക്കും ശ്രദ്ധ വേണ്ട എന്നുള്ള ആഗ്രഹങ്ങൾക്കും നേരെ വിപരീതമാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് വേണ്ട എന്നുള്ളതല്ല, നമ്മുടെ ആഗ്രഹങ്ങളെ ഒരു ന്യൂട്രലാക്കി നിലനിർത്തിക്കൊണ്ട് ആ ആഗ്രഹങ്ങൾ, വൈകാരികമായ ആഗ്രഹങ്ങൾ വിരുദ്ധ ശക്തികളോട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ സംയോജിക്കാതെ അതിനെ അതിൻ്റേതായ രീതിയിൽ ഫുൾഫിൽ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുക. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടുവാനുള്ള ഒരു അർഹത നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ളവരുടെ ശ്രദ്ധയും സ്നേഹവും ബഹുമാനവും ഒക്കെ നിങ്ങൾക്ക് തനിയെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വം, ഒരു സ്വഭാവം നിങ്ങൾ വളർത്തിയെടുക്കുക. അത് അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളറിയാതെ അതിനുവേണ്ടി പ്രത്യേകിച്ച് പരിശ്രമിക്കാതെ തന്നെ, കോൺഷ്യസ് എഫേർട്ടൊന്നും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ട ചില ബഹുമാനങ്ങളും സ്നേഹങ്ങളും ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ചില വ്യക്തികൾ നിങ്ങൾ എത്ര നല്ല വ്യക്തിത്വമുള്ള ആൾക്കാരായാലും ചില വ്യക്തികൾ നിങ്ങളെ വെറുക്കുകയും ചില വ്യക്തികൾ നിങ്ങളെ അവഗണിക്കുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങളുടെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളല്ല. അത് നിങ്ങളുടെ പരിധിയിൽ വരുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരുടെയും സ്നേഹവും എല്ലായ്പ്പോഴും ശ്രദ്ധയും എല്ലായ്പ്പോഴും നിങ്ങൾ എല്ലായിടത്തും ഉന്നതനായിരിക്കണം എന്നുള്ള ഭാവവും ഇതെല്ലാം നിങ്ങളുടെ ചിന്താഗതികളിൽ നിന്ന് മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിത്വവും സ്വഭാവവും നിങ്ങൾക്ക് തന്നെ ലഭിക്കുകയും നിങ്ങൾക്ക് സ്വാഭാവികമായി നിങ്ങൾക്ക് അർഹതപ്പെട്ട ശ്രദ്ധയും ബഹുമാനവും സ്നേഹവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ധനത്തിൻ്റെയും പ്രശസ്തിയുടെയും കാര്യം. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വ്യക്തിത്വം അനുസരിച്ച് നിങ്ങൾക്ക് പ്രശസ്തി ലഭിക്കും. നിങ്ങൾ ബുദ്ധിപരമായി നിങ്ങൾ ജോലി ചെയ്യുകയും വ്യാപാരം ചെയ്യുകയും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധ്വാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനം ലഭിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും. നിങ്ങൾ ശരിയായ രീതിയിൽ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യവാനായിട്ടിരിക്കാം. ഇതെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നേടാവുന്നതാണ്. പക്ഷേ അത് ലഭിക്കുവാനുള്ള അർഹത ഉണ്ടാക്കിയെടുക്കുന്നതിലായിരിക്കണം നിങ്ങളുടെ പരിശ്രമങ്ങൾ മുഴുവൻ വേണ്ടത്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതിൻ്റെ വിരുദ്ധ ശക്തിയോട് സംയോജിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആകർഷണ നിയമങ്ങൾ എപ്പോഴൊക്കെയാണ് ആകർഷിക്കപ്പെടുന്നതെന്നും എപ്പോഴൊക്കെയാണ് ഇതേ നിയമം തന്നെ അതൊരു വികർഷണ നിയമമായി മാറുന്നത് എന്നും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.